Helen of Sparta എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് dhanya s rajesh. ഈ ഹെലനുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ചില ഓൺലൈൻ മീഡിയകളിൽ വാർത്തയുമായിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെ താരം നൽകിയ ഒരു പ്രൊമോഷൻ തട്ടിപ്പാണിതെന്ന് വ്യക്തമാക്കി നിരവധി ആളുകൾ രംഗത്ത് വരികയുമുണ്ടായി. തുടർന്ന് ധന്യ വിവാദമുണ്ടാക്കിയ ആ വീഡിയോ പിൻവലിക്കുകയും എല്ലാവരോടും ക്ഷമ ചോദിക്കുകയുമുണ്ടായി. എന്നാൽ ഈ വിഷയത്തിൽ ധന്യയ്ക്ക് കട്ട പിന്തുണയുമായി എത്തിയത് സായി കൃഷ്ണയാണ്. ഹെലൻ തന്റെ ഫ്രണ്ടാണ്, താൻ പ്രൊട്ടക്ട് ചെയ്യും, അത്രയ്ക്കാണ് തങ്ങൾ തമ്മിലുള്ള ബോണ്ടെന്നാണ് സായി തന്റെ യൂട്യൂബ് ചാനലിൽ ഹെലനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞത്. സായിയുടെ ഇത്തരത്തിലുള്ള പ്രതികരണത്തെ വിമർശിച്ചുകൊണ്ട് BB season 4 താരമായ റോബിൻ രാധാകൃഷ്ണനും എത്തിയിരുന്നു. അസ്ലാമാളിയുടെ യൂട്യൂബ് ചാനലിലെ ചർച്ചയ്ക്കിടെയാണ് റോബിന്റെ പ്രതികരണം. എനിക്ക് സായി കൃഷ്ണയുമായി വ്യക്തിപരമായി വലിയ പ്രശ്നമൊന്നുമില്ല, ചില വിഷയങ്ങളൊഴിച്ച്. പക്ഷേ സായി എന്താണിങ്ങനെ ഡബിൾ സ്റ്റാൻഡായി പറയുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. ഏതെങ്കിലും കാര്യത്തിൽ സുഹൃത്തുക്കൾ പ്രതിസ്ഥാനത്ത് വന്നാൽ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, മറ്റുള്ളവർ വന്നാൽ അങ്ങനെയല്ലെന്ന് തോന്നിയിട്ടുണ്ടോ എന്നും റോബിൻ. സായിയുടെ വീഡിയോ കണ്ടു, അതിൽ സുഹൃത്ത് ഒരു കുറ്റം ചെയ്തു, സുഹൃത്തായതുകൊണ്ട് തന്നെ ഞാൻ പിന്തുണയ്ക്കുമെന്ന നിലപാടാണ്. നമ്മളും മനുഷ്യരാണ്, നമ്മുടെ ഭാഗത്തും തെറ്റുകളൊക്കെ വരുമ്പോൾ മനുഷ്യനാണ് എന്ന പരിഗണന തരാം. എന്നാൽ ആ സമയത്തൊക്കെ എന്നെപ്പോലെ പല മനുഷ്യരെയും ചവിട്ടി തേക്കാനായി ശ്രമിച്ചിട്ടുണ്ടെന്ന് റോബിൻ അസ്ലയോട് പറയുന്നു. ഫ്രണ്ട് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ കൂടെ നിൽക്കും, മറ്റുള്ളവരാണെങ്കിൽ നേരെ തിരിച്ചു പറയും എന്നത് ഡബിൾ സ്റ്റാൻഡല്ലേ? എന്നെപ്പോലെ പലരും മനുഷ്യർ തന്നെയാണ്, ആ ഒരു പരിഗണന തരാമായിരുന്നു. നമ്മളാരും ക്രിമിനൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ല. ഡബിൾ സ്റ്റാൻഡ് എന്നൊരു കാര്യം പുള്ളിക്കുണ്ട്. തെറ്റാര് ചെയ്താലും തുറന്നു പറയണം. ഇത് രണ്ടുകൂടിയാകുന്നത് ഇരട്ടത്താപ്പാണെന്ന് ആളുകൾ മനസ്സിലാക്കണം. Helen of സ്പാർട്ടയ്ക്ക് ഒരു തെറ്റ് പറ്റിയതാകും, അങ്ങനെ ചെയ്യുന്ന ആളല്ല ഹെലൻ എന്നാണ് അസ്ല പറഞ്ഞത്. അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാകാമെന്ന് റോബിനും പറയുന്നു.